തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് സർക്കാർ സംവിധാനങ്ങൾ ദുരുപയോഗം ചെയ്തു എന്ന UDFന്റെ പരാതിയിൽ കലക്ടർ നൽകിയ നോട്ടീസിന് മറുപടിയുമായി തോമസ് ഐസക്. താൻ തെരഞ്ഞെടുപ്പ് ചട്ട ലംഘനം നടത്തിയിട്ടില്ല, സ്ഥാനാർത്ഥിയുടെ അവകാശങ്ങൾ മാത്രമേ ഉപയോഗിച്ചിട്ടുള്ളൂ. വിജ്ഞാൻ Pathanamthitta പദ്ധതി 2021 ആവിഷ്കരിച്ചതാണെന്നും തോമസ് ഐസക് വ്യക്തമാക്കി. പ്രവീൺ പുരുഷോത്തമൻ വിശദാംശങ്ങളുമായി. പ്രവീൺ, എന്താണ് തോമസ് ഐസക് നൽകുന്ന വിശദീകരണം? പ്രവീൺ പുരുഷോത്തമനാണ് നമുക്ക് വിവരങ്ങൾ നൽകേണ്ടത്. സർക്കാർ സംവിധാനങ്ങൾ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ദുരുപയോഗം ചെയ്തു എന്ന UDFന്റെ പരാതിയിലാണ് കലക്ടർ നൽകിയ നോട്ടീസിന് മറുപടി തോമസ് ഐസക് നൽകിയത്. താൻ തെരഞ്ഞെടുപ്പ് ചട്ട ലംഘനം നടത്തിയിട്ടില്ല എന്നാണ് തോമസ് ഐസക്കിന്റെ മറുപടിയിൽ പറയുന്നത്. സ്ഥാനാർത്ഥിയുടെ അവകാശങ്ങൾ മാത്രമാണ് ഉപയോഗിച്ചിട്ടുള്ളത്. വിജ്ഞാൻ Pathanamthitta പദ്ധതി 2021 ആവിഷ്കരിച്ചതാണ് എന്നും തോമസ് ഐസക് ജില്ലാ കളക്ടർക്ക് നൽകിയ സത്യവാങ്മൂലത്തിൽ മറുപടി നൽകുന്നു. വിശദാംശങ്ങൾ എന്താണ് പ്രവീൺ?
കഴിഞ്ഞ ദിവസമാണ് Pathanamthitta ജില്ലാ കളക്ടർ LDF സ്ഥാനാർത്ഥി ഡോക്ടർ തോമസ് ഐസക്കിന് നോട്ടീസ് നൽകിയത്. UDFന്റെ പരാതിയിലായിരുന്നു നോട്ടീസ് കളക്ടർ നൽകിയത്. അതായത് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ ഇടതുമുന്നണി സ്ഥാനാർത്ഥി ഡോക്ടർ തോമസ് ഐസക് സർക്കാർ മിഷനറികൾ ദുരുപയോഗം ചെയ്യുന്നു എന്നായിരുന്നു UDFന്റെ പരാതി. ഈ പരാതിയിന്മേലായിരുന്നു ജില്ലാ കളക്ടർ ഡോക്ടർ തോമസ് ഐസക്കിന് നോട്ടീസ് നൽകിയത്. ഈ നോട്ടീസിന് ഇപ്പോൾ ഇടതുമുന്നണി സ്ഥാനാർത്ഥി ഡോക്ടർ തോമസ് ഐസക് കളക്ടർക്ക് മറുപടി നൽകിയിട്ടുണ്ട്. അതിൽ പറയുന്നത് താൻ തെരഞ്ഞെടുപ്പ് ചട്ടലംഘനം ഒന്നും നടത്തിയിട്ടില്ല, ഒരു സ്ഥാനാർത്ഥിയുടെ അവകാശങ്ങൾ മാത്രമേ താൻ വിനിയോഗിച്ചിട്ടുള്ളൂ. വിജ്ഞാൻ Pathanamthitta എന്ന പദ്ധതി 2021 പ്രഖ്യാപിക്കപ്പെട്ടതാണ്. അതിൻ്റെ തുടർ പ്രവർത്തനങ്ങൾ മാത്രമാണ് ഇപ്പോൾ നടത്തുന്നത്. അതിൽ സർക്കാർ മിഷനറിയോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളോ ഉപയോഗിക്കുന്നു എന്ന രീതിയിലുള്ള UDFന്റെ പ്രചരണം അടിസ്ഥാനരഹിതമാണെന്നും ഡോക്ടർ തോമസ് ഐസക്കിന്റെ ഈ നോട്ടീസിൽ പറയുന്നുണ്ട്. ഏതായാലും തോമസ് ഐസക്കിന്റെ പ്രചരണം ഇപ്പോഴും പുരോഗമിക്കുകയാണ്. കഴിഞ്ഞ ദിവസം തന്നെ UDF വ്യക്തമാക്കിയിരുന്നു, ഒന്നല്ല ഒന്നിൽ കൂടുതൽ തെരഞ്ഞെടുപ്പ് ചട്ട ലംഘനങ്ങൾ ഡോക്ടർ തോമസ് ഐസക് നടത്തുന്നുണ്ട്. വരും ദിവസങ്ങളിൽ സമരം ശക്തമാക്കുമെന്നും UDF അറിയിച്ചിട്ടുണ്ട്. നികേഷ്.
പ്രവീണാണ് വിശദാംശങ്ങൾ നൽകിയത്.